നമസ്കാരം. അമ്പും വില്ലും മെഷീൻ ഗണ്ണ്, പീരങ്കി, നാടൻ ബോംബ്, ട്രാൻസിസ്റ്റർ ബോംബ് എന്തൊക്കെയായിരുന്നു? അങ്ങനെ പവനായി ശവമായി. ഇതാണ് സത്യത്തിൽ നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ, അതായത് ഇന്ത്യ എന്ന ചുരുക്കപ്പേർ മുന്നണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കാര്യം വേറൊന്നുമല്ല, നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ ഗംഭീരമായി നടന്ന ഒന്നാണ്. അന്ന് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഓളത്തിനിടയിൽ നമ്മൾ കരുതി എന്താണ്, ഇപ്പം ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംഭവം ഇന്ത്യ മുഴുവൻ പടർന്ന് പന്തലിച്ച് വ്യാപിച്ച് വിടർന്ന് വിശാലമായി ഒരു വലിയ മുന്നണിയായി മാറുമെന്നും അധികാരത്തിൽ നിന്ന് ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി narendramodi യെയും അമിത്ഷായെയും ചെവിക്ക് പിടിച്ച് പുറത്ത് കളഞ്ഞിട്ട് പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ വെളിയിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടെ rahulgandhi കയറിയിരിക്കും എന്ന് നമ്മളെല്ലാവരും വെറുതെയെങ്കിലും ഒന്ന് ആശിച്ചു. പക്ഷേ ആ ആശകൾ വിഫലമായി പോയി ഹരിയാന തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പും വന്നതോടുകൂടി. ആ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഒമർ അബ്ദുള്ളയ്ക്ക് മനസ്സിലായി ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ആകപ്പാടെ ജമ്മു കാശ്മീരിൽ കിട്ടിയത് ആറ് സീറ്റ്. ആറ് സീറ്റ് കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. ആരാണ് കോൺഗ്രസ് എന്ന് നമുക്കറിയാമല്ലോ. ഇന്ത്യ മുന്നണി ഉണ്ടാക്കണം, രൂപീകരിക്കണം. ആ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് എല്ലാ കക്ഷികളെയും, അതായത് bjp ഭരണത്തിൽ അസ്വസ്ഥരായി നിൽക്കുന്ന എല്ലാ കക്ഷികളെയും ഒരുമിച്ച് ചേർക്കണം, എന്നിട്ടൊരു ഭരണ സംവിധാനം ഉണ്ടാക്കണം. അതായിരുന്നു ഇന്ത്യ മുന്നണി കൊണ്ട് ഉദ്ദേശിച്ചത്. ആദ്യത്തെ കൈപൊള്ളിയത് ജമ്മു കാശ്മീരിൽ. അവിടെ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാതെ പോയി. കാര്യം മറ്റൊന്നുമല്ല, ഈ ഘടകകക്ഷികളെ യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാർ അമ്പേ പരാജയപ്പെട്ടു എന്ന് തന്നെ വേണം കരുതാൻ. ആ കൃത്യമായ സമയത്ത് തന്നെ ഹരിയാന തെരഞ്ഞെടുപ്പും വന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ആം ആദ്മി പാർട്ടിയുമായിട്ട് നല്ലൊരു ഇടച്ചിലുണ്ടാകുന്നു. ആം ആദ്മി പാർട്ടിയായിട്ട് ഇടച്ചിലുണ്ടാകുന്നു. അവിടുത്തെ ഒരു ഹൂഡ ചേർന്നിട്ട് ഭൂപേന്ദ്ര സിംഗ് ഹൂഡ, ഈ ഹൂഡ എങ്ങോട്ട് വന്നു? ഹൂഡ പറഞ്ഞു എൻ്റെ ഇഷ്ടപ്പെട്ടവർക്കെല്ലാവർക്കും സീറ്റ് കൊടുക്കണം, അതുകൊണ്ട് ആരെ വെറുപ്പിച്ചാലും കുഴപ്പമില്ല എന്ന് പറയുന്നു. അങ്ങനെ ഹരിയാനയിൽ ഹൂഡയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു വലിയ ക്യാമ്പയിൻ കാരണം ഹരിയാനയിലും കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി എട്ട് നിലയിൽ പൊട്ടുന്നു. എട്ട് നിലയിൽ പൊട്ടി. ആ ഹരിയാനയിൽ ജയിക്കുമെന്ന് ഉറപ്പ് പോലും ഇല്ലാതിരുന്ന bjp പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ ഞങ്ങൾ ഞങ്ങൾ ജയിച്ചു തൂത്തുവാരുമെന്ന്. എന്നിട്ടും അവിടെ bjp ജയിച്ചു. എന്തെല്ലാം ഘടകങ്ങളുണ്ടായിരുന്നു കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അവിടെ ജയിക്കാൻ? നമുക്കറിയാം, ഗുസ്തി താരങ്ങളുടെ സമരം, ആ വിനേഷ് ഫോഗട്ടിൻ്റെ രാഷ്ട്രീയ പ്രവേശനം, അങ്ങനെ എന്തെല്ലാം കർഷക സമരം, അവിടെ കർഷകരെ അവർക്ക് വേണ്ടി നിർമ്മിച്ച ഡ്രോൺ ഉപയോഗിച്ച് അവരുടെ മേലെ ഈ ഗ്രനേഡ് വർഷിക്കാൻ വേണ്ടി ആ ഡ്രോണുകളെ ഉപയോഗിച്ച സംവിധാനം വരെ ഹരിയാനയിൽ കഴിഞ്ഞ ഭരണകാലത്തുണ്ടായിരുന്നു. എന്നിട്ടും അവിടെ എന്ത് സംഭവിച്ചു? അവിടെ ഈ പറയുന്ന പാർട്ടിയിലെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ ആ എല്ലാ ഘടകകക്ഷികളല്ല കക്ഷികൾ തമ്മിലുള്ള അഗാധമായ സ്നേഹം കാരണം അവിടെയും തോറ്റു തുന്നം പാടി. ഒടുവിൽ പവനായി ശവമായി എന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ മുന്നണി എത്തി. അത് കഴിഞ്ഞപ്പോൾ വേണ്ടി ഹരിയാന പോയെങ്കിൽ പൊയ്ക്കോട്ടെ, ഞങ്ങൾ മഹാരാഷ്ട്ര തിരിച്ചു പിടിച്ചോളാം, കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്രയിൽ നടക്കാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പ്, അതുകൊണ്ട് ഞങ്ങൾ മഹായുതി മഹായുതിയെ തോറ്റു തുന്നം പാടിക്കും, മഹായുതി സർക്കാരിനെ വലിച്ചു കീറി തോട്ടിലെറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് രമേശ് ചെന്നിത്തല അടക്കം അവിടെ പോയിന്നുകൊണ്ട് വലിയ പ്രചരണങ്ങളൊക്കെ നടത്തി.
ആ ഹരിയാന തെരഞ്ഞെടുപ്പിനിടയിലാണ് ഒരു C P M സ്ഥാനാർത്ഥിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ചാണ്ടി ഉമ്മൻ അവിടെ നിന്നുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോ എടുത്തിട്ട്, അത് നമ്മൾ മറക്കരുത്, അതവിടെ മാറ്റിവെക്കാം. അങ്ങനെ അവിടെ ചെല്ലുന്നു. ഹരിയാ ഏ, മഹാരാഷ്ട്രയിലും മറ്റൊന്നും സംഭവിച്ചില്ല. അവിടെയും തങ്ങൾക്ക് വേണം ലാഭം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചു. അങ്ങനെ പ്രവർത്തിച്ചതോടെ കോൺഗ്രസിനെ അവിടുത്തെ ജനങ്ങളെല്ലാം കൈയൊഴിഞ്ഞു. അതായത് മഹാവികാസ് അഘാടി സഖ്യത്തെ തോറ്റു തുന്നം പാടിച്ചു. മുൻപെങ്ങുമില്ലാത്ത തരത്തിൽ ഭൂരിപക്ഷം നേടി അവിടെ മഹായുതി സർക്കാർ അധികാരത്തിലേറുന്നു. നമ്മളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാകണം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സീറ്റുകൾ ഈ പറയുന്ന ഇന്ത്യ മുന്നണി നേടിയിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയായിരുന്നു മഹാരാഷ്ട്ര എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെയും ആർക്ക് ഭരണം തിരിച്ചു കൊടുത്തു? ബി ജെ പിയുടെ B J P നയിക്കുന്ന മഹായുതി സർക്കാരിന് ഭരണം വീണ്ടും കൈയേറാൻ കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പും കൂടി വരുന്നു. ഈ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും രണ്ടായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാര്യം മനസ്സിലായില്ലേ? അവിടെ യാതൊരു തരത്തിലും കോൺഗ്രസുമായി ഒത്തുതീർപ്പിനില്ല എന്നുള്ള നിലയിൽ തന്നെയാണ് A A P Aam Aadmi Party നിൽക്കുന്നത്. കാര്യം ഹരിയാനയിൽ കിട്ടിയ തിരിച്ചടി, ഹരിയാനയിൽ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിക്കാതെ മാറ്റി നിർത്തുകയായിരുന്നു കോൺഗ്രസ് അന്ന് ചെയ്തത് ആം ആദ്മി പാർട്ടിയോട്. അതുകൊണ്ട് തിരിച്ചിവിടെ വന്നിട്ട് ഇവിടെ വന്ന് പറയുന്നു. അതിനിടയിൽ ഇതിൻ്റെ അജയ് മാക്കൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ ട്രഷററുണ്ട്. അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിനെ ദേശവിരുദ്ധൻ എന്ന് വരെ വിളിച്ചു. ദേശവിരുദ്ധനായ ഭരണാധികാരി എന്നാണ് വിളിച്ചത്. ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായി അദ്ദേഹം നടത്തിയ ഏറ്റവും വലിയ പ്രഖ്യാപനമായിരുന്നു അജയ് മാക്കൻ്റെ. ദേശവിരുദ്ധനാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ആ ഒരു പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ നമുക്കറിയാം, ശിവസേനയിലെ ശിവസേന യു ബി ടി വിഭാഗത്തിൻ്റെ ആളുണ്ട് അജിത്, എന്താ പറയുക, സഞ്ജയ് റാവത്ത്. സഞ്ജയ് റാവത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, ഇന്ത്യ മുന്നണി തകർന്നില്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചു. ആ മുന്നണിക്ക് പിന്നീട് ഇതിനകത്തെ കക്ഷികളുമായി ചേർന്ന് നല്ല രീതിയിൽ ഒരു ഒരു യോഗം വിളിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ മുന്നണി ഒരിക്കൽ തകർന്നാൽ ഒരിക്കൽ പോലും കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത ഒരു മുന്നണിയാണ്. തകർന്നു പോയാൽ തകർന്നത് തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഭരിക്കുന്നത് രണ്ട് പേരുടെ ഒരു പിൻബലത്തിലാണ് സത്യത്തിൽ B J P ഭരിക്കുന്നതെന്ന് നമുക്കറിയാം. രണ്ടുപേരുടെ, ആർ ജെ ഡിയുടെയൊക്കെ പിൻ പിന്തുണയോട് കൂടിയാണ്, ടി ഡി പിയുടെ പിന്തുണയോട് കൂടിയാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ഈ ഇപ്പോൾ ഇനിയിപ്പം B J P ശക്തരാവുകയാണ്. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണക്കാരാരാണ്? B J P വളരുന്നതിൻ്റെ, B J P ഇവിടെ ഈ രാജ്യത്ത് വളർത്തിയതിൻ്റെ പ്രധാന കാരണക്കാർ കോൺഗ്രസിൻ്റെ ചരിത്രം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. രാജീവ് ഗാന്ധി മുതൽ ഇങ്ങേ അറ്റം നിൽക്കുന്ന ഈ rahulgandhi വരെയുള്ള ആൾക്കാരാണ് ഈ B J P ഇവിടെ ഇത്രത്തോളം വളർത്തി വലുതാക്കി കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ഇനി ഒരിക്കലും ഇതിനെ ഒത്തുചേരാൻ കഴിയാത്തവരിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന ഉത്തരവാദികളായിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടി തന്നെയാണ് എന്ന് ഈ സഞ്ജയ് റാവത്ത് അടിവരയിട്ട് പറയുന്നു. ഇത് തന്നെയല്ലേ ഒമർ അബ്ദുള്ളയും പറഞ്ഞത്? തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്. എല്ലാ ഉത്തരവാദിത്വവും ഇനിയും ഈ പറയുന്ന പോലെ ഏറ്റെടുക്കേണ്ടത് ഇതാണ്, രാഹുൽ പിന്നെ കോൺഗ്രസ് പാർട്ടിയാണ്. ഇനി ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു സഖ്യം ഇനി ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രതിപക്ഷ സഖ്യത്തെക്കുറിച്ച് ഒരു വ്യക്തത ഉണ്ടാവണം. അതായത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യത്തെക്കുറിച്ചൊരു വ്യക്തതയുണ്ടാകണമെന്ന് ഇതേ പശ്ചാത്തലത്തിൽ തന്നെ ഉമർ അബ്ദുള്ള വ്യക്തമാക്കുകയും ചെയ്തതാണ്. അങ്ങനെ പിന്നീടൊരു ചോദ്യമുണ്ട്, പിന്നെ ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു ഇങ്ങനെ ഒരു സഖ്യമുണ്ടാക്കിയത് എങ്കിൽ അത് വ്യക്തമാക്കുക തന്നെ വേണം. അത് പറ അത് ഇങ്ങനെ ഒരു സഖ്യമുണ്ടാക്കിയത് നിങ്ങൾ വെറുതെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവണം എന്ന് കൂടി ഉമർ അബ്ദുള്ള വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരാണ് ഇടഞ്ഞു നിൽക്കുന്നത് നമുക്ക് മനസ്സിലായി. അവസാന ഘട്ടം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും സഞ്ജയ് റാവത്ത് വരെയുള്ള ആൾക്കാർ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിൽ ഇടഞ്ഞു നിൽക്കുന്നവരാണ്. ആദ്യത്തെ ഉമർ അബ്ദുള്ള ആദ്യം എതിർത്തു, പിന്നീട് ഇങ്ങോട്ട് നോക്കിയാൽ മമതാ ബാനർജി, അഖിലേഷ് യാദവ്, പിന്നീടോ അങ്ങനെ അരവിന്ദ് കെജ്രിവാൾ എന്നിങ്ങനെ ഇത്രയും പേർ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയിലൂടെ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യമാണ് സത്യത്തിൽ ഇന്ത്യ മുന്നണിയെ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ഏതാനും നാളുകൾക്കകം, അതായത് narendramodi യുടെ ഈ പത്തൊമ്പത് ഇരുപത്തിനാല് മുതലുള്ള ഏകദേശം ഇരുപത്തി ഒൻപതാമത്തെ ഇരുപത്തൊമ്പതിലേക്ക് എത്തിക്കഴിയുമ്പോൾ സത്യത്തിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് രാജ്യത്ത് നാമാവശേഷമായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.